നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും കാർഷിക വിളകളുടെ വിലത്തകര്ച്ചയും മൂലം പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മേൽ വീണ്ടും ചാർജ് വർധനവ് അടിച്ചേൽപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു ഓരോ മാസവും വൈദ്യുതി ബില്ല് സ്വീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കെ സി ബി ജീവനക്കാരുടെ അന്യായ ശമ്പളം വെട്ടിക്കുന്നത് ഉൾപ്പെടെ ചിലവ് കുറയ്ക്കാൻ ബദൽ സംവിധാനം കണ്ടെത്തി ആത്മഹത്യയുടെ വക്കൽ നിൽക്കുന്ന വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സജി മഞ്ഞക്കടമിൽ ആവശ്യപ്പെട്ടു കാർഷിക വിളകളുടെ വില തകർച്ച മൂലവും വിലക്കയറ്റം മൂലവും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വക്കിൽ നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് വീണ്ടും ഇവിടെ വൈദ്യുതി ചാർജ് തീരുമാനം ഇത് അംഗീകരിക്കാനാവുന്നതല്ല ഇത് കേരളത്തിലെ സാധാരണക്കാരുടെ വെല്ലുവിളിയാണ് ഞങ്ങൾക്ക് ഈ അവസരം സൂചിപ്പിക്കുവാനുള്ളത് ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാതെ ബദൽ മാർഗ്ഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കുവാൻ ഈ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കുകയാണ് ചെയ്യേണ്ടത് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ജനങ്ങളെ വീണ്ടും ആത്മഹത്യയിലേക്ക് തല്ലിടുവാനുള്ള ഈ നീക്കത്തിൽ നിന്നും സർക്കാർ പിൻവലിയണം ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞേ ഇവിടെ ഇന്നത്തെ സംസ്ഥാനത്തെ കെ ഐ സി വി ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിക്കുന്ന ശമ്പളമാണ് ഇവിടെ യൂണിയൻകാർ പറയുന്നത് കേട്ട് മാത്രം ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അടിക്കടി കൊള്ളയടിക്കുന്ന ഈ ഭരണ സംവിധാനം ഇത് ഇവരുടെ ഈ പിടിപ്പുകേട് അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്കറിയാം മാസം മാസം ഇവിടെ വൈദ്യുതി ചാർജ് ചാർജ്ജടക്കാൻ പോലും സാധാരണക്കാർക്ക് സാധിക്കാത്ത ഈ ദുരവസ്ഥയിൽ വീണ്ടും വലിയ ഭാരം കെട്ടിവെക്കുവാനുള്ള നീക്കം അവലപനീയമാണ് പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ് ന്യൂസ് ബ്യൂറോ കോട്ടയം